ഹലോ, എന്നതൊക്കെയാണ് വിശേഷങ്ങൾ? ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനും അമ്മച്ചിയും കൂടെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. രാവിലെ തൊട്ട് രാവിലെ പോകാമെന്ന് വിചാരിച്ചതാണ്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞായറാഴ്ച തൊട്ട് പോകാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഞായറാഴ്ച നടന്നില്ല. ഇന്നിപ്പോൾ രാവിലെ ഒരു 10 മണി വരെ ഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ട് ഇത് രാവിലെയല്ല, മഴയൊക്കെ ഒന്ന് തോർന്നിട്ട് ചെറുതായിട്ടൊന്ന് വെയിലൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ പോകാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങിയത് കേട്ടോ. മഴയൊക്കെ തുടങ്ങിയ പിന്നെ ഇങ്ങനെ ദൂരയാത്ര, ദൂരേക്കൊന്നും പോകാറില്ല. അഥവാ പോവുകയാണെങ്കിൽ തന്നെ എന്തെങ്കിലും അത്യാവശ്യമൊക്കെ ആയിട്ട് തിരക്കൊക്കെ പിടിച്ച് പോകാറേ ഉള്ളൂ. അതുകൊണ്ട് വ്ളോഗായിട്ടൊന്നും ചെയ്യാറില്ല. ഇന്നിപ്പോൾ എന്തായാലും റിലാക്സ് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെറുതായിട്ടൊരു ഷോപ്പിംഗ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഇറങ്ങുന്നത്. ഈ പോവാ പോവാന്ന് പറയുമ്പോൾ വേറെ എങ്ങോട്ടേലാന്ന് വിചാരിക്കരുത് കേട്ടോ. അമ്മച്ചിയുടെ കൂടെ സ്വാഭാവികമായിട്ടും പള്ളിയിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പള്ളിയിലേക്ക് തന്നെയാണ് പോകുന്നത്. നമ്മുടെ തൊട്ടടുത്താണ് ഭരണങ്ങാനം പള്ളി. നമുക്ക് ഇവിടുന്ന് ഒരു 20 മിനിറ്റ് ഡ്രൈവൊക്കെ ഉള്ളൂ കേട്ടോ. 20 അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഡ്രൈവൊക്കെ ഉള്ളൂ. അവിടെ പെരുന്നാളാണ്, അൽഫോൻസാമ്മയുടെ പെരുന്നാളായതുകൊണ്ട് ഞായറാഴ്ച പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞായറാഴ്ച ഭയങ്കര തിരക്കായിരിക്കും. അതുകൊണ്ട് ഇട ദിവസം ഏതെങ്കിലും ഒരു ദിവസം പോയിട്ട് ഒന്ന് കുർബാനയൊക്കെ കണ്ട് പ്രാർത്ഥിച്ച് പോരാമെന്ന് വിചാരിച്ചാണ് പോകുന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾ പോകാനായിട്ട് റെഡി ആയിട്ടൊക്കെ നിൽക്കുന്ന കണ്ട്, ഡ്രസ്സൊക്കെ മാറി നിൽക്കുന്നുണ്ട്. ഒരാളിങ്ങനെ ചങ്കിനകത്തൊരു ഭാരം കല്ലെടുത്ത് വെച്ച പോലെ ഇമോഷണലായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കാരണം ഞങ്ങൾ എങ്ങോട്ടേലും ഇങ്ങനെ ഒരുങ്ങി ഇറങ്ങി പോകുന്നു ഭയങ്കരമായിട്ട് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് കേട്ടോ. ഭയങ്കര തേങ്ങലും വിങ്ങലും ഒക്കെ ആയിട്ട് വിങ്ങിപ്പൊട്ടി നിൽക്കുന്നൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ ഇടയ്ക്ക് മഴയൊക്കെ പെയ്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഡ്രൈവ് ചെയ്ത് പള്ളിയിലെത്തി. വേറെ തങ്ങിയില്ല, നേരെ ഇങ്ങ് പോന്നു കേട്ടോ. ഞായറാഴ്ച ദിവസം നമ്മുടെ ഇടവക പള്ളി പോകുന്നത് കൂടാതെ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴെങ്കിലും നമ്മുടെ പരിസരത്തുള്ള അറിയപ്പെടുന്ന പള്ളികളിലൊക്കെ പോയി ഒന്ന് പ്രാർത്ഥിച്ച് കുർബാനയൊക്കെ കാണുക എന്നുള്ളത് അമ്മച്ചിക്ക് ഭയങ്കര നിർബന്ധമുള്ള കാര്യമാണ് കേട്ടോ. സ്വൈര്യം തരത്തില്ല ആ സമയമാകുമ്പോഴത്തേക്കും. അങ്ങനെ വന്നതാണ് കേട്ടോ. ഇനിയുണ്ട് ഒന്ന് രണ്ട് പള്ളികളിലൊക്കെ പോകാനായിട്ട്. അപ്പോൾ നമ്മളിത് സമയമെടുത്തൊക്കെയാണ് പോകുന്നത്.
വിശ്വാസത്തോടെ വീരോചിതമായി സ്വീകരിക്കാൻ സാധിക്കുക എന്നുള്ള ആ ഒരു കൃപയാണ് അത് പരിശുദ്ധ.
ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും കുർബാന തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ എന്തായാലും ജോയിൻ ചെയ്തു. കുർബാന കഴിഞ്ഞപ്പോഴത്തേക്കും വിശുദ്ധ അൽഫോൻസാമ്മയുടെ കബറിടത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ചു. കുറച്ച് അപേക്ഷകളൊക്കെ വെച്ചിട്ടുണ്ട്. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് എപ്പോഴും വന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമായിരുന്നു കേട്ടോ ഇത്. എനിക്ക് ഭയങ്കര നൊസ്റ്റുമാണ് ഈ സ്ഥലങ്ങളൊക്കെ. ഇപ്പോൾ കുറേ നാളായിട്ട് മടിയാണ് അവിടെ ഇവിടെയൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെറുതായിട്ട് കടയിലൊക്കെ ഒന്ന് കയറിയിട്ട് അമ്മച്ചിയാണ് എന്നെ ഇങ്ങനെ ഇതുപോലുള്ള സ്ഥലത്തൂടെയൊക്കെ വലിച്ചുകൊണ്ട് പോകുന്നത്. ഇത് നമ്മുടെ പെരുന്നാൾ സ്ഥലത്തൊക്കെ കാണുന്ന അപ്പോൾ നല്ല നല്ല സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അധികം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലുള്ള വിലയും കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് എസ്തെറ്റിക് ഐറ്റംസൊക്കെ ഞാൻ എടുത്തു കേട്ടോ. നമ്മുടെ അനിയത്തി കൊച്ചിന് ഇഷ്ടപ്പെടുന്ന പോലുള്ള കുറച്ച് കണകുണ ഐറ്റംസൊക്കെ എടുത്തു. പിന്നെ നമ്മുടെ കിങ്കോയ്ക്ക് ചെറിയൊരു ടോയ് ടൈപ്പ് ഒരു ബോളും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അവർക്കുള്ളതൊന്നും അല്ല, എന്നാലും പക്ഷേ അത് കൂട്ട് അവനുണ്ട്, അവനത് കളിച്ചുകൊണ്ട് നടക്കാൻ ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് കുറച്ചിങ്ങ് മാറിയപ്പോഴത്തേക്കും ഒരു പച്ചക്കറിക്കട കണ്ട് നിർത്തി കേട്ടോ. ഈ അമ്മച്ചിയുടെ കൂടെ എവിടെ പോയാലും ഞാൻ വഴിയിൽ പോസ്റ്റാണ്. അമ്മച്ചിയുടെ കയ്യിൽ കുറച്ച് പച്ചക്കറി ഉണ്ടായിരുന്നു വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ അത് കൊടുക്കുകയും വേണം, അമ്മച്ചിക്ക് കുറച്ച് പച്ചക്കറി വാങ്ങുകയും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മച്ചി അങ്ങ് പോയതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഇതാ ഇവിടുത്തെ മാറ്റങ്ങളൊക്കെ കണ്ടിങ്ങനെ വിജൃംഭിച്ച് ഇരിക്കുവാണ് കേട്ടോ. ഒരുപാട് കടകളും സൗകര്യങ്ങളും ഒക്കെ വന്നിട്ട് ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട് ഈ സ്ഥലം. കാരണം എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഈ സ്ഥലം. അപ്പം കുറേ നാളുകൂടി വന്നുകൊണ്ട് എന്തൊക്കെയോ ഭയങ്കര വ്യത്യാസമൊക്കെ തോന്നുന്നു. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോരുന്ന വഴിക്ക് നല്ല കോഫിയുടെ മണം അടിച്ചു കേട്ടോ. അപ്പോഴാണ് മനസ്സിലായത് 4 മണി സമയമൊക്കെ ആവാറായി, ചായ കുടിക്കാനുള്ള സമയമായി. അപ്പം നല്ല ചൂട് പഴംപൊരിയും 2 കോഫിയും ഒക്കെ വാങ്ങിച്ച് ഞങ്ങളിങ്ങനെ ചുമ്മാ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് കുറച്ച് കടയിലൊക്കെ കയറി സാധനമൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പക്ഷേ ലിറ്ററലി ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴത്തേക്കും എന്താ നമ്മുടെ ഒരു കുഞ്ഞു ഹൃദയം ഇവിടെ നമ്മളെ കാത്തിരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സ്നേഹപ്രകടനം ഒന്നും കണ്ടില്ല എന്ന് വെക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ഇട്ടിച്ച് പോയി കഴിഞ്ഞാൽ അതുപോലെ വിഷമമാണ്. വന്ന് കഴിയുമ്പോൾ ഈവൻ നമ്മൾ 5 മിനിറ്റിലേക്കോ അല്ലെങ്കിൽ ഒരു ദിവസത്തേനോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ദിവസത്തേക്കോ മാറി നിൽക്കുകയാണെങ്കിലും ഒരേപോലെ ഇമോഷണലാവുന്ന ഒരു കുഞ്ഞു മനസ്സാണ് ഇത്. അപ്പോൾ നമ്മളെ കുറേ നേരം ഇങ്ങനെ കാണാതിരുന്നിട്ട് വന്ന് കഴിയുമ്പോൾ അവൻ്റെ ആ ഒരു സ്നേഹപ്രകടനവും ഭയങ്കര എന്തൊക്കെയോ പരിഭവം പറയുന്നതും പരാതി പറയുന്നതും ഒക്കെയാണ്. അപ്പോൾ നമ്മൾ വന്നിങ്ങനെ കണ്ടു കഴിയുമ്പോഴത്തേക്കും ആളെ ഒന്ന് സമാധാനിപ്പിച്ച് എടുത്ത് പിടിച്ച് മടിയിലൊക്കെ ഇരുത്തി കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലേ ആൾ ഓക്കെ ആവത്തുള്ളൂ.
കഴുകിയതല്ലേ പക്ഷേ?
അങ്ങനെ ഞങ്ങൾ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രഷായി കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് വർക്കുണ്ടായിരുന്നു. അമ്മച്ചി പിന്നെ ഒന്ന് കുറച്ച് നേരം ഒന്ന് കിടന്നു ഉറങ്ങിയെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് കോഴിക്ക് ഭക്ഷണം കൊടുക്കുന്ന പരിപാടിയും കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പച്ച വരുന്ന സമയമായപ്പോഴത്തേക്കും അപ്പച്ച ഈ വരുന്ന സമയത്താണ് ഇങ്ങനെ ചിക്കനും മീനും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. അപ്പച്ചയാണെങ്കിൽ വൈകുന്നേരം വർക്കൊക്കെ കഴിഞ്ഞ് ടൗണിൽ നിന്ന് പോരുന്ന വഴിക്ക് തന്നെ മീനോ അല്ലെങ്കിൽ ചിക്കനോ ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വരാറാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കറി വെക്കാനായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഒന്നെങ്കിൽ സന്ധ്യയാവും അല്ലെങ്കിൽ രാത്രിയാവും കേട്ടോ. അപ്പോൾ ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അന്ന് തന്നെ ഒന്നും ചെയ്യാറില്ല, ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിലെടുത്ത് വെക്കും. എന്നിട്ട് നെക്സ്റ്റ് ഡേ ആണ് കറി വെക്കുന്നത്. മിക്കവാറും ശനിയാഴ്ച ദിവസങ്ങളിലായിരിക്കും കേട്ടോ. കാരണം സൺഡേ ആണല്ലോ സ്പെഷ്യൽ എന്തെങ്കിലും വേണ്ടത്. അപ്പോൾ ഞായറാഴ്ച രാവിലെ കപ്പയും ചിക്കൻ കറിയും പള്ളി പോകുന്നതിന് മുന്നായിട്ടൊന്ന് തിരക്ക് പിടിച്ച് വെക്കുക എന്ന് പറയുന്നത് ഒരു ചടങ്ങ് പോലെയാണ് ഇവിടെ. അപ്പോൾ ഫിഷാണ് കൊണ്ടുവരുന്നതെങ്കിൽ ഏത് പാതിരാത്രി ആണെങ്കിലും ശരിയാക്കാറുണ്ട്. കാരണം അത് തലേദിവസം വെച്ച് നെക്സ്റ്റ് ഡേ കഴിക്കുമ്പോഴാണല്ലോ അതിന് ഭയങ്കര രുചിയൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മളത് ഫ്രിഡ്ജിൽ വെക്കാറില്ല, അപ്പം തന്നെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാ പ്രാവശ്യവും ഇന്നും മീനാണ് കൊണ്ടുവന്നത്. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞാനധികം എരിവ് മസാലയൊന്നും കൂട്ടത്തില്ലാത്തത് കൊണ്ട് എനിക്ക് വേണ്ടിയിട്ട് അവരും ഇങ്ങനെ അവർ നല്ല എരിവൊക്കെ കഴിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ചേക്കാണെങ്കിൽ നല്ല എരിവൊക്കെ വേണം, കപ്പയുടെ കൂടെ ചിക്കൻ കറി ആണെങ്കിലും മീനാണെങ്കിലും അമ്മച്ചിക്ക് നല്ലപോലെ എരിവ് കൂട്ടുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ എരിവ് കുറച്ച് മീൻ കറിയൊക്കെ വെച്ച് കഴിഞ്ഞാലും എനിക്കുള്ളത് മാറ്റി വെച്ചിട്ട് അമ്മച്ചി അപ്പച്ചയ്ക്ക് വേണ്ടിയിട്ടും അവർക്ക് രണ്ടുപേർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ചും കൂടെ മുളക് പൊടിയും ഒക്കെ ഇട്ട് അടിപൊളി ആയിട്ട് വേറെ വെക്കാറുണ്ട്. അപ്പോൾ ഇത്തവണ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഒരു നല്ലൊരു കറി അവർക്ക് കപ്പയ്ക്കൊക്കെ കൂട്ടാൻ പറ്റുന്ന രീതിയിൽ നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ല അടിപൊളി മുളക് പൊടിയൊക്കെ ഇട്ട് എരിവൊക്കെ ആയിട്ട് സൂപ്പർ ഒരു കറി വെച്ചേക്കാന്ന്. അപ്പോൾ ദേ അപ്പച്ചയ്ക്ക് ചായ കൊടുക്കാനായിട്ട് ചായ ഇട്ട് കൂട്ടത്തിൽ അമ്മച്ചി എനിക്കും കൂടെ ചായ ഇട്ടായിരുന്നു കേട്ടോ. നമ്മൾ ഓൾറെഡി ഒരു കോഫിയൊക്കെ കുടിച്ചായിരുന്നെങ്കിലും ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു ചൂട് ചായയൊക്കെ ഇങ്ങനെ സിപ്പ് ചെയ്തുകൊണ്ട് കറിയൊക്കെ വെക്കാം എന്ന് വിചാരിച്ചു. അപ്പം കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യമേ തന്നെ കുറച്ച് കുടംപുളി എടുത്തൊന്ന് തിളപ്പിക്കാൻ വെക്കുകയാണ്. നമ്മൾ ഉപയോഗിക്കുന്ന കുടംപുളി കുറച്ചധികം പുളിയുള്ള പുളിയാണ്. പുളിയുള്ള പുളിയല്ല, നല്ല ഉറയുള്ള പുളിയാണ്. അപ്പോൾ നമ്മൾ മീൻ കറിയിലിട്ട് വെക്കാറില്ല. പുളി തിളപ്പിച്ച് സെപ്പറേറ്റ് തിളപ്പിച്ച് വെള്ളമാണ് നമ്മൾ മീൻ കറിയിലേക്ക് ഒഴിക്കുന്നത്. പുളി ഇട്ട് കറി വെച്ച് കഴിയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് പുളി കൂടി ഒരു 2 ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ ഒക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര പുളി ഒരു കറ പോലെ ആവും കേട്ടോ. കറിയുടെ നിറം തന്നെ മാറിപ്പോവും. അങ്ങനത്തെ ഒരു പുളിയാണിത്. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ മറന്നു പോകും കറിക്കകത്തുനിന്ന് പുളി എടുത്ത് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട്. സാധാരണ എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. പുളിയിട്ട് തിളപ്പിച്ചിട്ട് പുളി പിന്നീട് എടുത്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ അതൊക്കെ മറന്നു പോകും. അതുകൊണ്ട് പിന്നെ നമ്മൾ ഇപ്പോൾ ഇങ്ങനെ പുളി തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ച് കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ നല്ല പുളിയുള്ളത് കാരണം ഒരു 2-3 കറിക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പുളിയുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം എടുത്തിട്ട് കഴുകി വൃത്തിയാക്കി ഡപ്പയിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് നെക്സ്റ്റ് ഫിഷ് കറി വെക്കുമ്പോൾ അത് തന്നെ എടുത്തൊന്നുകൂടി തിളപ്പിച്ചാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ പുളി തിളപ്പിക്കാൻ വെച്ചതിന് ശേഷം ഞാൻ മീൻ കറിയിലേക്ക് വേണ്ട ഉള്ളിയും ബാക്കി സാധനങ്ങളെല്ലാം ഒന്ന് വൃത്തിയാക്കി അരിഞ്ഞ് എടുക്കുകയാണ് കേട്ടോ. നമ്മൾ കോട്ടയംകാർ നമ്മുടെ സ്റ്റൈലിൽ മീൻ കറി വെക്കുമ്പോൾ തക്കാളി പൊതുവേ ഇടാറില്ല. ഉള്ളിയും മുളകും പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം ചതച്ച് മുളക് ചാറ് വെക്കുന്ന ആ ഒരു രീതിയിലാണ്. അങ്ങനെ എനിക്കറിയുള്ളൂ. വേറെ ഏതെങ്കിലും രീതി ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പൊതുവേ അങ്ങനെയാണ് വെക്കാറ്. പക്ഷേ ഓരോ നാട്ടിലും ഓരോ രീതിയിലാണല്ലോ കറികളൊക്കെ വെക്കുന്നത്. ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് മാറിക്കഴിഞ്ഞപ്പോഴാണ് ചിക്കൻ കറിക്കകത്ത് തക്കാളി ഇടും, മീൻ കറിക്കകത്ത് തക്കാളി ഇടും, പല രീതിയിലും വെക്കാം എന്നൊക്കെയുള്ള രീതിയൊക്കെ കണ്ട് മനസ്സിലാക്കിയത്. ഞാൻ UAE work ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് മോസ്റ്റ്ലി ഞാൻ താമസിച്ചിരുന്നത് ഷെയറിങ്ങിലായിരുന്നു. ഷെയറിങ്ങിൽ അല്ലെങ്കിൽ ബെഡ് സ്പേസിലായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ റൂംമേറ്റ്സായിട്ട് മൂവാറ്റുപുഴ എറണാകുളംകാരായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ, 2 ചേച്ചിമാർ. അവരാണിങ്ങനെ ഈ ഒരു മീൻകറി വെക്കാൻ എന്നെ പഠിപ്പിച്ചത്, തക്കാളി ഇട്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് അവരുടെ അടുത്തു നിന്നാണ് ഇങ്ങനെ തക്കാളി ഇട്ട് മീൻകറി കഴിക്കുന്നത് കേട്ടോ. അത് കുറച്ച് ഡിഫറെൻ്റ് ആയിരുന്നു, നമ്മൾ വെക്കുന്ന രീതിയൊന്നും അല്ലായിരുന്നു. അപ്പോൾ എനിക്കത് ഇഷ്ടമായിട്ട് ഞാനത് അവരുടെ അടുത്ത് നിന്ന് ചോദിച്ച് മനസ്സിലാക്കിയായിരുന്നു ഇതെങ്ങനെയാണ് വെക്കുന്നതെന്ന്. അതിനുശേഷം ഞാൻ പിന്നെ വെക്കുമ്പോഴെല്ലാം അങ്ങനെ ആ ഒരു രീതിയിലാണ് വെക്കുന്നത് കേട്ടോ. അമ്മച്ചിക്കൊന്നും അറിയത്തില്ല ഇങ്ങനെ തക്കാളി ഇട്ട് മീൻകറി വെക്കാൻ. പക്ഷേ അമ്മച്ചി ഞാനിങ്ങനെ പറഞ്ഞതിന് ശേഷം അമ്മച്ചി വെക്കാറുണ്ട്, തക്കാളി ചുമ്മാ ഇങ്ങനെ ഇടാറുണ്ട് കറിക്ക് കൊഴുപ്പ് കിട്ടാനാന്നുള്ള ഒരു ഇതിൽ. പക്ഷേ മോസ്റ്റ്ലി നമ്മൾ മത്തിക്കറിയൊക്കെ മുളക് ചാറ് വെക്കുമ്പോൾ തക്കാളി ഇടാറില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. ഇപ്പോൾ ഈ മൂപ്പിച്ചെടുക്കുന്നത് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. കടുക് നമ്മൾ അതുകൊണ്ട് രണ്ടാമതാണ് താളിക്കുന്നത്. വേറൊന്നും ചെയ്തിട്ടില്ല. എണ്ണ ഒഴിച്ചു, അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് കട്ട് ചെയ്തത് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയുള്ളി ഇട്ടൊന്ന് വഴറ്റിയെടുത്തു. അതിലേക്ക് ഇച്ചിരി കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് ആവശ്യത്തിന് മുളക് പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ കാശ്മീരി ചില്ലിയാണ് ഇട്ടത്, നല്ല കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. എരിവിന് വേണ്ടിയിട്ട് കുറച്ച് എരിവുള്ള മുളക് പൊടിയും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം തക്കാളി ഇട്ട് തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് ഒന്ന് വെന്ത് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് അരച്ച് ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. ഇനിയാണ് നമ്മൾ കടുക് താളിക്കാൻ പോകുന്നത്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു. അതിലേക്ക് കുറച്ച് ഉലുവ, ഒരു നുള്ളു മതിയായിരുന്നു, കുറച്ച് കൂടി പോയി.
ഒരു ഉലുവ എടുത്തു. പക്ഷേ ഇതുണ്ടാക്കുമ്പോൾ അവർ ഈ ഉലുവ താളിച്ചിട്ട് ഉലുവയുടെ ഒരു ഫ്ലേവർ ആ എണ്ണയ്ക്കകത്ത് കിട്ടിയാൽ മതി. അവർ ഉലുവ ഇങ്ങനെ താളിച്ചിട്ട് ആ ഉലുവ പെറുക്കി കളയുമായിരുന്നു. പക്ഷേ ഞാൻ പെറുക്കി കളഞ്ഞില്ല, കുഴപ്പമില്ല, ഇടയ്ക്ക് കടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതിലേക്ക് കടുകും ഇട്ട് താളിച്ചു. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു. അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്തും കൂടി ഇട്ടു കേട്ടോ. ആ തേങ്ങാക്കൊത്ത് ഇത് ശരിക്കും വറുത്താണ് ഇടുന്നത്, എങ്ങനെ ഇടുന്നതെന്ന് എനിക്കൊരു പിടിയില്ല. ഏത് സമയത്താണ് ഇടേണ്ടതെന്നും കൂടി എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഞാനത് താളിച്ച കൂട്ടത്തിൽ അങ്ങോട്ട് ഇട്ടു. അതിന് കൂടെ നമ്മൾ ഈ തക്കാളിയും കാര്യങ്ങളൊക്കെ വഴറ്റിയത് അരച്ചത് അതിലേക്ക് ആഡ് ചെയ്തു കേട്ടോ. അതിനുശേഷം നമ്മൾ പുളിവെള്ളം നന്നായിട്ട് അതിലേക്ക് ഒഴിച്ചു. അതൊന്ന് തിളച്ച് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ അരച്ച മിക്സിയുടെ ജാറ് ഒന്ന് കഴുകി അതിലേക്ക് ഒന്ന് ഒഴിക്കുവാണ് കേട്ടോ. ഇനി ഈ വെള്ളം ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. നമുക്ക് എത്ര തിക്നെസ് വേണോ, ഗ്രേവിക്ക് എത്ര ഇത് വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിക്കാം. പിന്നെ വേറൊരു കാര്യം, മീനിനകത്തുനിന്ന് വെള്ളം ഇറങ്ങും, അതും കൂടെ കണക്കാക്കി വേണം വെള്ളം ആഡ് ചെയ്യാനായിട്ട്. പിന്നെ തിളപ്പിച്ച് വറ്റിച്ചൊക്കെ എടുക്കാം, അതും ഓക്കെയാണ്. അപ്പോൾ ഞാൻ മീനൊക്കെ ഇട്ടു. മീൻ അമ്മച്ചിയാണ് ഇട്ടത്, ഞാനല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വേറെ പണികളൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്താൽ മതി. മീൻകറിയിൽ ഉപ്പിടുന്ന കാര്യമേ ഞാൻ പറയാൻ മറന്നുപോയി. ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പൊക്കെ ഇടണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ, അല്ലെങ്കിൽ കൊള്ളത്തില്ല. കുറച്ച് നാളുകളായിട്ട് എൻ്റെ വ്ളോഗിൽ ഇങ്ങനെ എൻ്റെ അടുക്കളയും പിന്നെ എൻ്റെ പാചകങ്ങളും അതുപോലെ അതുമല്ലെങ്കിൽ എൻ്റെ ബെഡ്റൂം, അല്ലെങ്കിൽ ഫുഡ് കഴിക്കുന്നത്, പിന്നെ എൻ്റെ ഫേസും, ഇതൊക്കെ തന്നെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്കും ഇങ്ങനെ എടുത്ത് നോക്കുമ്പം ബോറടിക്കുന്നുണ്ട്. എന്ത് ചെയ്യാനാണ്, ഞാനിങ്ങനെ ഈ മഴയൊക്കെ പെയ്ത് തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് പുറത്തൂടെ നടന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് ഭയങ്കര മടിയാണ്. എനിക്കൊരു മനസ്സിന് ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ ഇങ്ങനെ ഈ പുറത്തൂടെയുള്ള പണികൾ മഴക്കാലത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ വീടിനകത്തൂടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്നത് മാത്രം ഇങ്ങനെ കാണിക്കുന്നത്. പിന്നെ കുക്കിംഗ് എനിക്ക് എപ്പോഴും അങ്ങനെ ഇഷ്ടം എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ കുക്ക് ചെയ്യണമല്ലോ. അതുകൊണ്ട് കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സ്പെഷ്യലായിട്ടൊക്കെ ചെയ്യാനിങ്ങനെ ശ്രമിക്കുന്നു. ഇനി കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇനിയിപ്പോൾ കുളിക്കാനുള്ള സമയമൊന്നുമില്ല കേട്ടോ. കാര്യം മീൻകറി വെച്ച് കഴിഞ്ഞ് ഒന്ന് കുളിക്കണമായിരുന്നു, പക്ഷേ ഞാൻ കുളിക്കുന്നില്ല. നമുക്ക് പ്രെയറിനുള്ള സമയമായി. നമുക്ക് സന്ധ്യ സമയത്ത് ഇങ്ങനെ അടുക്കളയിലെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ധൃതി പിടിച്ചൊരു പ്രെയറായിരിക്കും ഉണ്ടായിരിക്കുന്നത്. കാരണം കൃത്യം 7:30-ക്ക് പ്രെയർ വേണമെന്ന് ഇവിടെ ഒരു നിർബന്ധമൊക്കെ ഉണ്ട്. അപ്പച്ചയുടെയും അമ്മച്ചിയുടെയും പ്രൈവസിനെ മാനിച്ച് ഞാൻ പ്രെയറൊന്നും കാണിച്ചില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രെയറൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് മീൻകറി നല്ല അടുപ്പത്തിരുന്ന് തിളച്ച് കുറച്ചൊന്ന് കുറുകി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളി കറിയൊക്കെ വെക്കാൻ പോകുന്നതെന്ന് പറഞ്ഞെങ്കിലും അത്ര രസമായിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ പ്രെയറൊക്കെ കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് വന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നിങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അമ്മച്ചി എന്നെ ഭയങ്കരമായിട്ടിങ്ങനെ പ്രലോഭിപ്പിക്കുവാണ്, കപ്പയുണ്ട്, അപ്പം മീൻകറി കൂട്ടി കപ്പ കഴിച്ചോ, എന്നിട്ട് പോയി കുളിക്കുക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, നേരത്തെ കഴിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കപ്പയാണെങ്കിൽ കുറച്ചൊന്ന് ഇഷ്ടമുള്ള സാധനമാണ്, എന്നാലും കുറച്ചൊന്ന് കൺട്രോൾ ചെയ്തിരിക്കുകയാണ്. ഞാൻ രാവിലെ കപ്പ കഴിച്ചായിരുന്നു. ഇപ്പം ഞാനങ്ങനെ എല്ലാ ആഴ്ചയിലും കപ്പ കഴിക്കാറില്ല. കുറച്ച് കപ്പയുടെ മേലൊരു കൺട്രോൾ വേണമെന്ന് തോന്നി, അതുകൊണ്ട് കപ്പ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെയും കപ്പ കഴിച്ചപ്പം മീൻകറി ഉണ്ടെങ്കിലും കപ്പ കഴിക്കാനൊരു കൊതിയൊക്കെ തോന്നും. പക്ഷേ ഞാൻ ചോറുണ്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് പാവയ്ക്കത്തോരനുണ്ടായിരുന്നു, അതും കൂട്ടി അടുക്കളയിൽ നിന്ന് തന്നെ പെട്ടെന്ന് ഒന്ന് ചോറൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അവർ രണ്ടുപേരും കഴിച്ചിട്ട് പോയി കിടന്നു എന്ന് തോന്നുന്നു. അപ്പോൾ എനിക്കിനി കുറച്ച് ക്ലീനിങ്, പാത്രം കഴുകി വെക്കാനുണ്ട്, പിന്നെ ചായ കുടിച്ച ഗ്ലാസ് കഴുകി വെക്കാനുണ്ട്, അത്രയൊക്കെ ഉള്ളൂ.
പിന്നെ കിങ്കോയ്ക്ക് എന്തെങ്കിലും ഇച്ചിരി ഫ്രൂട്ട്സ് എടുത്ത് കൊടുക്കണം. അതും കൂടെ കഴിഞ്ഞാൽ എൻ്റെ പണി കഴിഞ്ഞ് ഇനി പിന്നെ കുളിച്ചിട്ട് പോയി കിടന്നാൽ മതി കേട്ടോ. വേറെ പരിപാടികളൊന്നും ഇല്ല. സമയമൊന്നും ആയില്ല. പക്ഷേ ഞാൻ ധൃതി പിടിക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് നേരത്തെ കുളിക്കണമെന്നുണ്ടായിരുന്നു. കാരണം രാത്രി ഫുള്ള് മഴ പെയ്യുന്നതാണ്, ഭയങ്കര തണുപ്പാണ്. കിടന്നുറങ്ങാൻ കുളിച്ചിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് പാതിരായ്ക്ക് കുളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് തണുപ്പ് ഫീൽ ചെയ്യുമല്ലോ. അതുകൊണ്ട് ഞാൻ മിക്കവാറും സന്ധ്യയാകുമ്പോൾ കുളിക്കാൻ ശ്രമിക്കാറുണ്ട്, അല്ലെങ്കിൽ കുളിക്കാതെ കിടക്കും. കാരണം അതുപോലെ തണുപ്പാണ്. പിന്നെ പകലാണേലും വലിയ വെയിലും ചൂടും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കാര്യമായിട്ട് അങ്ങനെ വേർക്കുന്നൊന്നുമില്ല. പിന്നെ എനിക്ക് ഓടിച്ചാടിയുള്ള പണികളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് കുളിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ധൃതി പിടിക്കുന്നത്. അപ്പം ഞാൻ അടുക്കളയൊക്കെ അടച്ച് ലൈറ്റൊക്കെ ഓഫ് ചെയ്തിങ്ങ് പോന്നു. TV കാണാനൊന്നും ഇരുന്നില്ല. നമുക്ക് കുളിച്ചിട്ടേ ഉള്ളൂ ഇനി ബാക്കി കാര്യങ്ങളെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ പോന്നു കേട്ടോ. ഈ ബോട്ടിൽ വാങ്ങിച്ചത് എനിക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുള്ളായി കേട്ടോ. കാരണം അതിൽ എഴുതി വെച്ചിരിക്കുന്ന സമയത്ത് കൃത്യമായിട്ടൊന്നും കുടിക്കാൻ പറ്റുന്നില്ലെങ്കിലും രാവിലെ തൊട്ട് കിടക്കുന്നതിന് മുമ്പ് ഒരു 2 ലിറ്റർ വെള്ളം അതിൽ കൃത്യമായിട്ട് ഒഴിച്ച് വെച്ച് കുടിച്ച് തീർക്കുന്നൊരു ശീലം ഇതോടെ ഉണ്ടായി കേട്ടോ. അതല്ലെങ്കിൽ മഴക്കാലമായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ തണുപ്പ് സമയത്ത് ഞാൻ ചായയും കാപ്പിയും അല്ലാണ്ട് വേറെ വെള്ളം കുടിക്കുന്ന പരിപാടിയേ എനിക്കില്ലായിരുന്നു കേട്ടോ. അതിലെന്തായാലും ഒരു മാറ്റം വന്നു. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് ഉറങ്ങാനുള്ള സമയമൊന്നും ആയിട്ടില്ല. സാധാരണയായിട്ട് ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ഫോൺ തോണ്ടി ഇരിക്കലാണ് പരിപാടി. എന്നാൽ കുറച്ച് നാളായിട്ട് അതിലൊരു ചെറിയ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ചില കാര്യങ്ങൾ കുറച്ച് നാളായിട്ട് ഇങ്ങനെ കൃത്യമായിട്ട് ഓർത്തെടുത്ത് ചെയ്യുന്നതിൽ ഒരു വിമുഖത ഉള്ളത് കൊണ്ട് എൻ്റെ ചാച്ചൻ എനിക്ക് ചെറിയൊരു ഹോംവർക്ക് തന്നിരിക്കുന്നതാണ്. എല്ലാ ദിവസവും രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് അന്ന് രാവിലെ എണീറ്റപ്പോൾ തൊട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു, നെക്സ്റ്റ് ഡേ എന്തൊക്കെയാണ് പ്ലാൻ, പദ്ധതി എന്നുള്ളതൊക്കെ ഒന്നെങ്കിൽ മെമ്മറൈസ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഓർത്തെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എഴുതി വെച്ച് ഇങ്ങനെ കീപ്പ് ചെയ്യുക എന്നുള്ള കാര്യം. അപ്പോൾ അതെന്തായാലും കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് കുറച്ച് നാളുകളായിട്ട്. പിന്നെ എൻ്റെ വ്ളോഗൊക്കെ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ അമ്മച്ചിക്കുള്ളൊരു പരാതിയാണ് ഞാൻ രാത്രി കിടന്നുറങ്ങാൻ പോകുമ്പോൾ ബെഡിൽ ഇരുന്ന് പ്രാർത്ഥിക്കാറില്ല, കുരിശ് വരയ്ക്കാറില്ല എന്നുള്ളത്. അപ്പോൾ അതും ഒന്ന് പരിഹരിച്ചു കേട്ടോ. അപ്പോൾ ഇനി വേറെ പരിപാടിയൊന്നുമില്ല. ലൈറ്റ് ഓഫ് ചെയ്യുന്നു, കിടന്നുറങ്ങുന്നു. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.